Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ടുള്ള ഒരു പാലപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് yeast വേണ്ട, baking soda വേണ്ട, പച്ചരി വേണ്ട, കപ്പി കാച്ചണ്ട, ഇങ്ങനത്തെ ഒരു ജോലിയില്ലാതെ നമ്മളൊരു പാലപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും ചെയ്യും. ഓക്കെ, നോക്കാം.
അപ്പോൾ ഇതുപോലൊരു പാലപ്പമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയുണ്ട്, പൂ പോലെയുണ്ട്.
അതിന് വന്നിട്ട് നമ്മൾ പച്ചരി എടുക്കുന്നില്ല, അതുപോലെ yeast വേണ്ട, സോഡാപ്പൊടി വേണ്ട, അതൊന്നും ചേർക്കാതെ നമ്മൾ ഇന്ന് അപ്പം ഉണ്ടാക്കാം. സൂപ്പറായിട്ടുള്ള അപ്പം കിട്ടും. അപ്പം അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. ഈ ഇഡ്ഡലി റൈസ് എന്ന് പറഞ്ഞ് നമ്മൾ കടയിൽ കേൾക്കുമ്പോൾ അവർ ചിലപ്പോൾ ഡൊപ്പി അരിയാണ് നമുക്ക് തരുന്നത്. അതുപോലെ ചില ഇഡ്ഡലി റൈസ് വേറെ ഉണ്ട്, ഇത് ഡൊപ്പി അരിയാണ് ശരിക്കും. ഇഡ്ഡലി റൈസ് വേറെ ഉണ്ട്, അതും കടയിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് നിങ്ങൾക്കിപ്പോൾ പച്ചരിയാണ് ഇഷ്ടമെങ്കിൽ പച്ചരിയും ഇതുപോലെ ഇട്ടോളാം. ഓക്കെ, അപ്പം നമ്മൾ അരി ആട്ടാനിടുമല്ലോ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ, അതിനുള്ള ഏതരി നിങ്ങൾ യൂസ് ചെയ്യുന്നോ അത് തന്നെ നമുക്ക് ഈ അപ്പത്തിനെടുക്കാം. ഇഡ്ഡലി റൈസ് എടുക്കാം, ഡൊപ്പി അരി എടുക്കാം, പച്ചരി എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് ഞാൻ ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഇതിനെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് നമ്മളിത് കുതിർക്കാനായിട്ട് വെക്കാം. ഞാനത് 5-6 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് നമുക്കിത് മൂടി വെക്കാം. ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുക്കണം. എന്നുവെച്ചാൽ നമ്മൾ ബോയിൽഡ് റൈസാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു 6 മണിക്കൂറെങ്കിലും കുതിരണം. പച്ചരിയാണെങ്കിൽ ഇത്രയും സമയം കുതിരണ്ട. പക്ഷേ പച്ചരിയിൽ കാർബ് ഇതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്. അത് കാരണമാണ് ഞാനിപ്പോൾ ഈ അരി കൂടുതലായിട്ട് അപ്പം ഉണ്ടാക്കുമ്പോൾ ഇതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഡ്ഡലി ദോശയ്ക്കെല്ലാം നമ്മൾ മറ്റേ ഇഡ്ഡലി റൈസ് വാങ്ങിച്ചാൽ മതിയല്ലോ. പച്ചരി നമുക്ക് വീട്ടിലില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ പുട്ടുണ്ടാക്കാൻ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കും, ഇല്ലെങ്കിൽ പൊടി വാങ്ങിക്കും, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ പച്ചരി ഇല്ല എന്ന് പറഞ്ഞിട്ട് മിക്കവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ അപ്പം ഉണ്ടാക്കണം പച്ചരി ഇല്ല പച്ചരി ഇല്ല. പക്ഷേ പച്ചരി ഇല്ലെങ്കിൽ ഇത് വെച്ചും നമുക്കുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് അരയ്ക്കാം. നമ്മളിത് കുതിർക്കാൻ വെച്ചിട്ട് 6 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇത് അരച്ചെടുക്കാം. മാറ്റിയിട്ട് നമുക്ക് ജാറിലിട്ട് കൊടുക്കാം. ഇത് മുഴുവനും ഞാൻ ഇട്ടേക്കാം. അതിൽ അരി മുഴുവനും ഇട്ടിട്ടുണ്ട്. അപ്പം അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കുന്നേ. ഒരു കപ്പ് അരിക്ക് അര കപ്പ് ചിരകിയ തേങ്ങ, ഒരു 1/4 കപ്പ് ചോറ് വേവിച്ചത്. ഞാനിപ്പോൾ റെഡ് റൈസാണ് എടുത്തത്. റെഡായാലും കുഴപ്പമില്ല, വൈറ്റ് ആയാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം.
അരച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഞാൻ മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചാലും മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ഇത്ര ലൂസായിട്ടാണ് മാവ് അരച്ച് വെള്ളം ചേർത്ത് വച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലും കൂടുതൽ വെള്ളം ആക്കണ്ട. രാവിലെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ശകലം വേണമെങ്കിൽ ചേർത്തോളാം. ഓക്കെ, ഞാനിപ്പോൾ വൈകിട്ടാണ് അരച്ച് വെക്കുന്നത്. ഇത് വന്നിട്ട് രാവിലെ അപ്പം ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് വന്ന് ഈ മാവ് ഇപ്പം നല്ല രീതിയിൽ പൊങ്ങി വരത്തില്ല. നമ്മൾ സാധാരണ ഈസ്റ്റൊക്കെ ചേർത്ത് അരയ്ക്കുമ്പോൾ പൊങ്ങി വരുമല്ലോ, അതുപോലെ പൊങ്ങി വരത്തില്ല. ചെറുതായിട്ടൊന്ന് പൊങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പൊങ്ങി വന്ന് കളയുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പം മൂടി വെച്ചിട്ട് രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഞാൻ മൂടി വെക്കുകയാണ്, ഇരുന്നോട്ടെ. കുറഞ്ഞതൊരു 10 മണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വച്ചിരിക്കണം. ഇങ്ങനത്തെ രീതിയിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ലപോലെ പൊങ്ങി വരത്തൊന്നുമില്ല, ഇത്രയേ പൊങ്ങത്തുള്ളൂ. പക്ഷെ അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരത്തുള്ളൂ, ഇത്രയും പൊങ്ങണം. ഒരു ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് പാത്രം തന്നെ കവിഞ്ഞങ്ങ് ഒഴുകും പൊങ്ങി. അപ്പോൾ ഇതങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഉപ്പും പഞ്ചസാരയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കണം. ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇതിൽ നമുക്കിപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നു. നിങ്ങൾക്ക് 2 ഓ 3 ടേബിൾ സ്പൂൺ വേണമെങ്കിലും ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് മതി. അപ്പോൾ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് നമ്മൾ കലക്കി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം. തീരെ വെള്ളവും ആയി പോകരുത്. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. പഞ്ചസാര ഇടണമെന്ന് നിർബന്ധമില്ല. മാവ് വന്നിട്ട് അപ്പത്തിന് എപ്പോഴും കുറച്ച് ലൂസായിരിക്കണം. നമ്മുടെ ദോശമാവ് പോലെയല്ല, ശകലം ലൂസായിരിക്കണം. എങ്കിലേ നല്ല രീതിയിൽ പരത്താൻ പറ്റുള്ളൂ. ഞാൻ അര കപ്പ് വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ഒരു കുറച്ച് ബാക്കിയുണ്ട്. 1/4 കപ്പും കുറച്ച് കൂടെയും ചേർത്തിട്ടുണ്ട്. മതി, ഈ രീതിയിലായാൽ മതി. നമുക്കിനി അപ്പം ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മാവ് എപ്പോഴും കുറച്ച് ലൂസായിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പരത്തുമ്പോൾ നല്ല ഹോൾസായിട്ട് വരത്തുമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുമില്ല. അതുകൊണ്ട് കണ്ടോ ഇതുപോലെ. അഥവാ നിങ്ങൾ അപ്പത്തിന് മാവ് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഹോൾസായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ശകല വെള്ളവും കൂടെ മാവിൻ്റെ കൂടെ ചേർത്താൽ മതി. ഒരു 2 സ്പൂൺ വെള്ളവും കൂടെ ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്പച്ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി മാവ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെച്ചോണം കേട്ടോ. മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചോണേ. നമ്മുടെ അപ്പം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കണ്ടോ, നല്ല രീതിയിൽ പൊങ്ങി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഒന്നുകൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിൽ വേണോ അത് കണക്കാക്കി അത് മാവ് ഒഴിച്ചാൽ മതി കേട്ടോ. ചെറുതായിട്ട് കുഴച്ച് വന്നോണ്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ വലിയ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചോണ്ട്, വലിയ സ്റ്റൗവിൽ വെച്ചോണ്ട് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. നിങ്ങൾ ചെറിയ സ്റ്റൗവിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചോണേ. അപ്പം നമുക്കിതും വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, വെന്തിട്ടുണ്ടെങ്കിൽ സൈഡൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. ഓക്കെ, ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളാം. കണ്ടോ, നമ്മുടെ അപ്പം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ അപ്പം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കണ്ടോ, നല്ല രീതിയിൽ പൊങ്ങി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ അപ്പം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ നമ്മുടെ പാലപ്പത്തിന്റെ വീഡിയോ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. വേറെ ഒന്നും നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വേറെ ഒരു കാര്യങ്ങളും അതിൽ ചേർക്കുന്നില്ല. നമ്മളിപ്പോൾ സാധാരണ ഇഡ്ഡലി റൈസ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇതുവരെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തതൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.